പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഒന്ന് രണ്ട് ദിവസമായി ഇപ്പോൾ ക്ലാസ് എടുത്തിട്ട് സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ്. തിരക്കിനിടയിലും പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്, ചിലപ്പോൾ നടക്കാറില്ല. കാരണം നമ്മളെ തിരക്കിനിടയിലും ഈ ക്ലാസ്സുകൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം ഈ ആശയത്തെ സൂക്ഷ്മമായ തലത്തിൽ കേൾക്കുകയും പഠിക്കുകയും നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കുകയും പലതും കണ്ടെത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്ന കുറച്ചാളുകൾ എനിക്ക് പരിചയമുണ്ട്. അവർ വിളിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആവുമ്പോൾ അത് നമുക്ക് ക്ലാസ്സുകൾ എടുക്കാൻ ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. അറിയാലോ, ഒരു അധ്യാപകനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾ അധ്യാപകൻ പറയുന്നത് അതുപോലെ പിന്തുടരുന്ന വിദ്യാർത്ഥികളെയല്ലേ ആവശ്യം. അതിനപ്പുറത്ത് പഠിക്കുകയും ചിന്തിക്കുകയും ഉയരങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളെയാണ് ഒരു അധ്യാപകന് ആവശ്യം. അതായത് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതല്ല എന്നർത്ഥം. ചിന്തകൾ ആവർത്തിക്കുകയല്ല വേണ്ടത്, പുതിയ ചിന്തകൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ സ്വതക്ക എന്താണെന്ന് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് സ്വതക്കയെക്കുറിച്ച് അന്വേഷിക്കുകയും കണ്ടെത്തുകയും അതിൻ്റെ ഉയരങ്ങളിലേക്ക് പോവുകയും ചെയ്യാൻ കഴിവുള്ള ഒരു 10-ൽ താഴെ ആളുകളെങ്കിലും കിട്ടിയാൽ അതാണ് നമ്മുടെ മഹാഭാഗ്യം. അത്തരം 10-ൽ താഴെ എന്ന് പറഞ്ഞാൽ കുറച്ചാളുകളുണ്ട്, അവരാണ് നമുക്ക് ആവേശം പകരുന്ന. ബാക്കിയുള്ളവർ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ അതിനേക്കാൾ ഉയരങ്ങളിൽ ചിന്തിക്കുന്ന ആളുകൾ ബാക്കിയുള്ളവരുണ്ടായിരിക്കും. പക്ഷെ ബന്ധപ്പെടാത്തത് കൊണ്ട് അറിയാറില്ല എന്ന് മാത്രം. ഞാനൊരിക്കൽ ഇത്തഹദ ബൈത്തൻ അങ്കബൂത്തിന്റെ ഇത്തിഹാദ് ബൈത്താണെന്ന് പറഞ്ഞപ്പോ ബിനാവ് ബൈത്തല്ല എന്ന് ഒരാൾ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, അങ്കബൂത്ത് സ്വയം വീട് പണിതുണ്ടാക്കുകയല്ല, പണിതുണ്ടാക്കിയ വീടിനെ ഇത്തിഹാദ് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടുത്തെ ഒരു തകരാറെന്ന് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നമ്മളതങ്ങോട്ട് പറഞ്ഞു പോവുകയാണ്, പക്ഷേ അദ്ദേഹം എന്നോട് സൂചിപ്പിച്ച് ഇത് മഹത്തായ ലോകത്തിന് വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു പോയിന്റാണല്ലോ അതെന്ന് സൂചിപ്പിച്ചു.
അതാണ് ചിന്തിക്കുന്ന ആളുകൾക്ക് അത്തരം ചില സൂചനകൾ കിട്ടിയാൽ മതി, അവരതിൻ്റെ അപ്പുറത്തേക്ക് പോകും. കാരണം അന്ധമായി അനുകരിക്കുകയും ആരെങ്കിലും പണിതുണ്ടാക്കിയ, ആരെങ്കിലും പണിതു വെച്ച ആശയങ്ങളെ സ്വീകരിക്കുകയും സ്വയം ആശയങ്ങളെ സൃഷ്ടിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത് തമ്മിൽ വലിയ മാറ്റമാണ്. അത് ലോകത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കുക ഇത് രണ്ടും തമ്മിൽ. ഖുർആനിന്റെ ഒരു നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു ചോദ്യം, അത് അതിൻ്റെ വിശാലമായ ആശയതലങ്ങളിലേക്ക് പോകുമ്പോൾ അതിനെ പരിമിതപ്പെടുത്തുകയാണ്. നമ്മൾ പരിമിതമായ പെടുത്തിയിരുന്ന ആ വിശദീകരണങ്ങളിൽ നിന്ന് അതിൻ്റെ വിശാലമായ ആശയങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞപ്പോ ലാ തുഹരിക് ബിഹി ലിസാനക ലി തഅജല ബിഹി എന്ന് പറഞ്ഞു. നമ്മൾ അതിനെ ഒരു പരിമിതപ്പെടുത്തി ഒരു സബബുൻ നുസൂൽ, അവതരണ കാരണം കൊണ്ടുവന്നിട്ട് ആ വചനം അവതരിപ്പിക്കാനുള്ള ഒരു കാരണം നമ്മൾ കൊണ്ടുവന്നു. ആ കാരണം എന്താണെന്ന് നമുക്കറിയാം, ഞാൻ വിശദീകരിക്കാതെ തന്നെ എൻ്റെ സഹോദരങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് സൂചന നൽകാം. അതായത് പ്രവാചകന് വഹി വരുമ്പോൾ അത് മറന്നു പോകാതിരിക്കാൻ നാവ് ധൃതിയിൽ ഇങ്ങനെ ഇട്ട് വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. വേഗത്തിൽ വേഗത്തിൽ അത് മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് അവതരിപ്പിക്കപ്പെടുന്ന വചനങ്ങളെ ധൃതിയിൽ വായിച്ചു പോവുകയായിരുന്നു. അപ്പൊ പറഞ്ഞു, നീ അങ്ങനെ ചെയ്യേണ്ടതില്ല, നിന്റെ നാവിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണ്ട. ആ ഖുർആന് ജംഅ ചെയ്യലും ഇന്ന അലൈന ജംഅഹു, ഖുർആന് ജമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ മുഴുവൻ ശേഖരിച്ചു വെക്കലും ഖുർആനുഹു അതിന്റെ വായനയും ബയാനുഹു അതിന്റെ വിവരണവും എൻ്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. നീ അതിനെ പേടിച്ചിട്ട് നീ മറന്നു പോകുമെന്ന് വിചാരിച്ച് നീ നാവിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ നോക്കൂ, ഒരു സബബുൻ നുസൂൽ അതിനെ കൊണ്ടുവന്ന് ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കേണ്ട ഒരു തത്വശാസ്ത്രത്തെ ഒരു കാലഘട്ടത്തിൽ ഒരാളിൽ മാത്രം പരിമിതപ്പെടുത്തി ആ വചനത്തെ. ഒരു ഉദാഹരണം ഞാൻ ഇങ്ങനെ ഓർമ്മയിൽ നിന്നെടുത്ത് പറയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഒരാളുടെ ലിസാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരാളുടെ ബോധതല വികാസം എത്രമാത്രമുണ്ട്, അതാണ് അവന്റെ ലിസാൻ എന്ന് പറയുന്നത്. ആശയങ്ങളെ ഉൾക്കൊള്ളാനുള്ള അവന്റെ കഴിവ്, അതാണ് അവന്റെ ലിസാൻ എന്ന് പറയുന്നത്. അതിനെ നീ ധൃതിയിൽ ചലിപ്പിച്ചുകൊണ്ടിരിക്കണ്ട എന്നാ പറയണത്. അതിനെ സാവധാനം, അത് ഇജിലിനെ നമ്മളൊരു വിഗ്രഹവൽക്കരിച്ച ഒരു പശുക്കുട്ടിയാക്കി മാറ്റി. ഇജില് എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു വിഷയമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇജില് എന്ന് പറഞ്ഞാൽ അതല്ല, ഉപരിപ്ലവമായി മാത്രം വായിച്ചു പോവുക. ഇപ്പൊ നമ്മള് 7 തലങ്ങൾ പറയാറുണ്ട് ഒരു മനുഷ്യൻ. ഇപ്പൊ ഒന്നാമത്തെ ഒരു മനുഷ്യൻ ഏതൊരു മേഖലയിലേക്കും കടക്കുമ്പോൾ ആദ്യം അവന് ഖായിഫായിരിക്കും, ഭയവിഹ്വലനായിരിക്കും. എനിക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയോ, നേടിയെടുക്കാൻ കഴിയോ, വിജയിക്കാൻ കഴിയോ എന്നുള്ള ഭയം ഒന്നാമത്തെ സ്റ്റെപ്പ്. ആ ഭയത്തിൽ നിന്ന് അവൻ തീരുമാനിക്കല്ല അസ്തത്തിയോ എന്നാണ്, എനിക്ക് കഴിയില്ല, എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നമ്മൾ അതിനെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് തൊട്ട് പഠിച്ചൊരു കാര്യമാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് ആണ് ലാക്കില്ല ഉരീതു, ചിലപ്പോൾ സാധിക്കുമായിരിക്കും, പക്ഷെ എനിക്കതിന് ഉദ്ദേശമില്ല. പിന്നെ ഒരു സ്റ്റെപ്പും കൂടി കയറുമ്പോൾ എങ്ങനെയാണ് എനിക്ക് കൈഫ യുംകിനു എന്നാണ്, എനിക്ക് എങ്ങനെ പിന്നെ ഇംകാൻ സൗകര്യം, അതിനെങ്ങനെ അത് ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ എനിക്ക് എങ്ങനെ കഴിയും എന്നുള്ള അഞ്ചാമത്തെ സ്റ്റെപ്പിലെത്തുമ്പോൾ ഇനി ഏഴാമത്തെ സ്റ്റെപ്പിലാണ് അവനെ എത്തേണ്ടത്. അപ്പോൾ പറയും സൗഹാവിലു, ഞാൻ ഒന്ന് പരിശ്രമിച്ചു നോക്കട്ടെ. ഇതാണ് അസ്തത്തിയോ. പിന്നെ ആറാമത്തെ സ്റ്റെപ്പ് ഞങ്ങൾ പഠിച്ചത് അസ്തത്തിയോ, എനിക്ക് കഴിയും എന്ന ആ അവസ്ഥയിലേക്ക്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ അവന് ലാ അസ്തത്തിയോ പറഞ്ഞത് ആറാമത്തെ സ്റ്റെപ്പിലെത്തിയപ്പോൾ അസ്തത്തിയോ, എനിക്ക് കഴിയും ഇത്, ഈ വിജ്ഞാനത്തെ അല്ലെങ്കിൽ ഈ മേഖലയെ അല്ലെങ്കിൽ ഈ ഏതാണോ അവന്റെ പ്രവർത്തന മേഖല, അത് ചിലപ്പോൾ വിജ്ഞാനത്തെ നേടലായിരിക്കും, തൊഴിലായിരിക്കും, വ്യവസായമായിരിക്കും, എന്താണോ എനിക്ക് സാധിക്കും. ഏഴാമത്തെ സ്റ്റെപ്പിലെത്തുമ്പോഴാണ് ഫഅൽ തുഹ എന്ന് പറയുന്നത്. ഞാനത് ചെയ്തുവല്ലോ, എനിക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞുവല്ലോ, അത് ഞാൻ പ്രവർത്തിച്ചുവല്ലോ എന്നുള്ള ആ തലത്തിലെത്തണം. അപ്പൊ ഇത്രയും വിശാലമായതാണ്. നീ ധൃതിപ്പെടരുത്, നിന്റെ ബോധതലത്തെ വെച്ചുകൊണ്ട് നീ ധൃതിപ്പെടരുത്. അതിന് ധൃതിപ്പെടുത്തിക്കൊണ്ട് നീ അതിനെ ഇഹ്റാക്ക്, തഹരീക്ക് ചലിപ്പിക്കരുത് എന്നാണ് പറയണത്. കാരണം അതിന് ജംഉ വേണം, ഖുർആന് വേണം, ബയാന് വേണം. ഈ മൂന്ന് ആലിയാത്ത്, മൂന്ന് പിന്നെ ഇൻസ്ട്രുമെന്റ്സ്, മൂന്ന് ബുദ്ധിയുടെ മൂന്ന് ഉപകരണങ്ങളിലൂടെ കടന്നുപോയെങ്കിലേ ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. ഞാൻ പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. അതാണ് ഇന്ന അലൈന ജംഅഹു വ ഖുർആനഹു വ ബയാനഹു എന്ന് പറയുന്നത്. അതാണ് ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്ന് പറയുന്നത്. അതാണ് ഖുർആൻ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന്റെ ബയാൻ.
അത് നിങ്ങൾ നോക്കൂ, എത്ര പരിമിതമായ സങ്കുചിതമായ ഒരു വിശദീകരണത്തിലാണ് ഒരു സബബുൻ നുസൂൽ കൊണ്ടുവന്നതിലൂടെ അതിനെ പരിമിതപ്പെടുത്തിയത്. അപ്പോ ഓരോ കിതാബിനും ഒരു അജലുണ്ട് എന്ന് ഖുർആൻ പറയുമ്പോൾ ഓരോ കിതാബിനും ഒരു അജലുണ്ട്. ലികുല്ലി അജലിൻ കിതാബ്, ഓരോ അജലില്. ഇപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തിയ ആൾക്ക് വിജ്ഞാനത്തിന്റെ ആ മേഖലയിൽ ലാ അസ്തത്തിഉ എന്ന് പറയുന്ന മേഖലയിൽ നിന്നുകൊണ്ടുള്ള ഒരറിവേ അവന് നിർമ്മിക്കാൻ കഴിയുള്ളൂ, ഒരു കിതാബേ അവനുണ്ടാക്കാൻ കഴിയുള്ളൂ. ആ അജലിലെത്തിയാൽ. ഏഴാമത്തെ അജലിൽ എത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഖുർആൻ ഞാൻ ഒരിക്കൽ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, 230ഓളം സ്ഥലങ്ങളിൽ കിതാബ് വന്നത് ഒരു സ്ഥലത്താണ് കിതാബ് വന്നത്, ബാക്കി അൽ കിതാബ് എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. ആ എഴുത്തിന്റെ രൂപമൊക്കെ നമ്മൾ പറഞ്ഞു. കാരണം അവിടെ നിർമ്മിക്കുന്ന ആ കിതാബ് പ്രത്യേകമായൊരു കിതാബ്, അത് അൽ കിതാബിലേക്ക് എത്തിയിട്ടില്ല. ആ അജലിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു കിതാബേ ആകണുള്ളൂ. അപ്പൊ നമ്മൾ ഈ മുസ്ഹഫിന്റെ ഓരോ പ്രയോഗങ്ങളും ഞാൻ പറയണ എന്തുകൊണ്ടാ ഈ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാ, ഇങ്ങനെ ഓരോ വിഷയങ്ങളും ചിന്തിച്ച് പഠിക്കുന്ന ആളുകൾ കുറച്ചാളുകളെ എനിക്ക് അറിയാവുന്നതാണ്. അറിയാത്തവർ ചിലപ്പോൾ ഇതിനേക്കാൾ അപ്പുറത്ത് ചിന്തിക്കുകയും അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്ക് അറിയില്ല, അവരുമായി ബന്ധപ്പെടാറില്ല. അവർക്ക് ബന്ധപ്പെടാത്ത ആളുകളുണ്ടാവും ചിലപ്പോൾ ഇതിനേക്കാൾ അപ്പുറം ചിന്തിക്കുന്ന ആളുകൾ. അപ്പൊ ഇത്തരം ആളുകളാണ് നമ്മളുടെ പ്രചോദനം എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ പൊതുവായ ഇത്തരം കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുന്നത്. അതാണ് ഖുർആനിന്റെ ഒരു ചോദ്യം ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്താണ് അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖു എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഫിക്രത്തിനെ, ഒരു പിന്നെ ബൈത്തിനെ അല്ലെങ്കിൽ ഒരു വസ്തുതയെ നമ്മൾ സ്വയം നിർമ്മിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയും കമല്ലാ യഖ്ലുഖു, അവന് ഒന്നും സൃഷ്ടിക്കുന്നില്ല, ഒന്നും നിർമ്മിക്കുന്നില്ല അവനിവിടെ, അവര് തമ്മിൽ തുല്യമാകുമോ എന്നാ ചോദിക്കണം. ഇപ്പൊ നമ്മളുടെ ക്ലാസ്സുകളെ കുറിച്ച് പല അഭിപ്രായങ്ങളും സ്വയം അറിഞ്ഞ് അന്വേഷിച്ച് എഴുതി എനിക്ക് അയച്ചു തരും. അതിൽ നല്ലതെന്ന് തോന്നുന്ന ആള് കാര്യങ്ങൾ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് അവര് സ്വയം നിർമ്മിക്കുകയാണ് ചെയ്യണത്. നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറം പോയി കാര്യങ്ങൾ ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത് ഹൽക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, ആശയങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്, ഒരു ഫിക്രത്തിനെ, ഒരു ചിന്തയെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ എക്സ്പീരിയൻസിനെ, തജാറുബിനെ നമ്മൾ ഇത്തിബാഴോ തഖ്ലീദോ ചെയ്യല്ല വേണ്ടത്, നമ്മൾ സ്വയം തജാറുബ് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നാണ്.
ഇപ്പൊ ഞാൻ ഇന്നലെ വിളിച്ചപ്പോ പിന്നെ എൻ്റെ ഒരു സഹോദരനോട്, എൻ്റെ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് തജാറുബില്ലാത്ത കാര്യങ്ങൾ എനിക്ക് നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് പറയാനേ എനിക്ക് കഴിയുള്ളൂ, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയണ്ടേ. മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞു, ആത്മീയ രംഗം എന്ന് പറയുന്നത് വളരെ നേരിയ ഒരു രേഖയാണ്, ഒരു വരയാണ്. അതിലൂടെ കടന്നു പോകുമ്പോൾ സൂക്ഷ്മതയോടുകൂടി വേണം കടന്നു പോകാൻ. ശാസ്ത്രീയമായും ബുദ്ധിപരമായും ചിന്താപരമായും യുക്തിഭദ്രമായും കാര്യങ്ങളെ കാണാത്ത ആളുകൾ ആ നാരോ വളരെ നേരിയ ആ പോയിന്റിലൂടെ കടന്നു പോകുമ്പോൾ പല അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മുസ്ഹഫിലെ അല്ലെങ്കിൽ ഈ ഖുർആനിലെ ഓരോ പ്രയോഗങ്ങളും നമ്മൾ സൂക്ഷ്മമായിട്ട് പഠിക്കുമ്പോഴാണ് ഇതിന്റെ വിശാലമായ ആശയതലം നമുക്ക് തുറന്നു കിട്ടുള്ളൂ എന്നർത്ഥം. ഇതിപ്പോ നമ്മൾ പറയുന്നത് ഇത് ആദ്യം തന്നെ ഒരു തീരുമാനത്തിലെത്തുകയാണ്, എനിക്കത് മനസ്സിലാവൂല. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്റ്റെപ്പിൽ പറഞ്ഞില്ലേ, ലാസ്തത്തിയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് കഴിയില്ല എന്ന് തീരുമാനിച്ച് അവിടെ നിന്ന ആളുകളാണ്. എന്ന പോലെ എനിക്ക് മനസ്സിലാവൂല എന്ന് തീരുമാനിച്ച് അവിടെ നിന്ന ആളുകളാണ്. അവർക്ക് മറ്റുള്ളവർ പറഞ്ഞതിനെ അന്ധമായി അനുകരിക്കാനേ സാധിക്കുള്ളൂ. നേരെ മറിച്ച് നമ്മൾ സ്വയം പിന്നെ അഖിലിയായ ചിന്താപരമായ നിർമ്മാണം നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നതിലേക്കാണ് ഞാനിപ്പോ ഈ സൂചന പറഞ്ഞ കാര്യങ്ങളൊക്കെ അതാണ്. കാരണം ഈ കുല്ലി നബയിൻ മുസ്തഖറുൻ ഫസൗഫ തഅലമൂൻ എന്ന് പറയുന്നത് അതാണ്. ഏതൊരു നബവും വായിച്ചെടുക്കാൻ ഒരു ഇസ്തിഖ്റാ നടത്താൻ ഒരു സമയമുണ്ട്. ആ സമയത്തെ അത് നിങ്ങൾക്കത് അറിയുള്ളൂ എന്നാണ് ആ പറയുന്നത്. അവിടേക്ക് എത്തുന്നതിന് മുമ്പ് ആ നബ എന്താണ് എന്നുള്ളത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ലിക്കുല്ലി നബയിൻ മുസ്തഖറുൻ എന്ന് ഖുർആൻ പറഞ്ഞത്. ഏതൊരു ആശയവും ഏതൊരു വൃത്താന്തവും ഏതൊരു നിങ്ങൾക്ക് നബ വെളിപ്പെട്ട് കിട്ടുന്ന ഏതൊരു ആശയവും മനസ്സിലാക്കിയെടുക്കാൻ ഒരു സമയമുണ്ട്. അവിടെ ആ മുസ്തഖർ, അത് ഇസ്തിഖ്റാ വായിച്ചെടുക്കാൻ പറ്റിയ ഒരു അവസരമുണ്ട്. ആ അവിടെ എത്തുമ്പോഴാണ് സൗഫ തഅലമൂൻ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇൽമ് കിട്ടുള്ളൂ, അറിവ് കിട്ടുള്ളൂ എന്നാ പറയും. കാരണം അതാണ് കല്ലാലാ വസർ ഇലാ റബ്ബിക യൗമ ഇദിനിൽ മുസ്തഖർ എന്ന് പറഞ്ഞത്. അതിലെ വിസറുകളൊക്കെ, വസറുകളൊക്കെ, ഔസാറുകളൊക്കെ, അതിലെ പിഴവുകളൊക്കെ നമ്മൾ തീർത്തിട്ട് നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ പിന്നെ ഇസ്തിഖ്റാ നടത്തുന്ന വേളയാണ് അത് എന്ന് പറയുന്നത്. നമ്മുടെ റബ്ബിനെ നമ്മൾ ആശ്രയിക്കേണ്ട വേളയാണ്. അപ്പോഴാണത് ഫസൗഫ തഅലമൂൻ എന്ന് പറയുന്നത്.
ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ഒരു സഹോദരൻ വിളിച്ചപ്പോ, ഹദീസുകളെ നമ്മൾ മുഴുവൻ തള്ളേണ്ടതൊന്നുമില്ല. പല ഹദീസുകളും ഖുർആനും നമ്മൾ ഈ പാരമ്പര്യ തലത്തിലാണ് ഖുർആൻ വായിക്കുന്നതെങ്കിലും നമുക്കെങ്ങനെ പലതും ഉൾക്കൊള്ളാൻ കഴിയാന്ന് ഞാൻ ചോദിച്ചു. ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഈ ആശയം പാരമ്പര്യ വിശദീകരണത്തിലൂടെയാണെങ്കിൽ ഈ ആശയം നമുക്ക് എങ്ങനെയാണ് ഈ ആധുനിക കാലഘട്ടത്തിന്റെ അതാണ് മാനവികതയിൽ, യുക്തി, അതിന്റെ ശാസ്ത്രീയതയിൽ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളൊരു 10-15 ഉദാഹരണങ്ങൾ ഞാൻ ചോദിക്കട്ടെ. എന്നതുപോലെ തന്നെയാണ് ഹദീസും പാരമ്പര്യ വിശദീകരണത്തിൽ വായിക്കുമ്പോഴാണ്. അങ്ങനെ ഒരുപാട് ഞാൻ ഇസ്രാവ് പറഞ്ഞു, മെഹ്റാജ് പറഞ്ഞു കൊടുത്തു. അതൊക്കെ അതിന്റെ വൈജ്ഞാനിക തലത്തിൽ ശരിയാണ്. ബുറാക്ക് പറഞ്ഞു കൊടുത്തു, എന്താണ് ബർക്ക് എന്താ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെയാണെങ്കിൽ വളരെ പിന്നെ ഇതാണല്ലോ, അപ്പൊ ഹദീസിനെ നമ്മൾ അങ്ങനെ പൂർണ്ണമായിട്ടും തള്ളേണ്ടതില്ലല്ലേ എന്ന് ചോദിച്ചു. വൈജ്ഞാനിക തലത്തിൽ വായിക്കാൻ പറ്റുന്നതൊക്കെ ആ രൂപത്തിൽ വായിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് വെച്ചു. ഒരു നല്ല ആശയം ആര് പറഞ്ഞാലും സ്വീകരിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് ഞാൻ ചോദിക്കണ്ടേ. അപ്പൊ നല്ല അറിവുകൾ എവിടുന്ന് കിട്ടിയാലും നമുക്ക് സ്വീകരിക്കാന്നുള്ള ആ തലത്തിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ നമ്മളെ തന്നെ തിരുത്തി മുന്നോട്ട് പോകന്നെ വേണം. ഞാൻ പറഞ്ഞ അവിടെ തന്നെ ഹദീസിനെ ഒരു കാലഘട്ടത്തിൽ നിഷേധിച്ചിരുന്നു, ഇനി അവിടെ തന്നെ ഞാൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സാധ്യമല്ല. അതിലെ തെറ്റുകൾ തിരുത്തുമ്പോൾ നമ്മളത് മായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിന്റെ വൈജ്ഞാനികമായ തലം പരിശോധിക്കുക. പിന്നെ വന്നപ്പോ എനിക്ക് ഇങ്ങനെയാണെങ്കിൽ ഈ ഹദീസുകൾ ഇസ്രാവിന്റെയും മിറാജിന്റെയും ഹദീസുകൾ എടുക്കുന്നതിന് എന്താ കുഴപ്പമെന്നാ ഞാൻ. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് വേറൊരു കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഫസബ്രൻ ആല യാസിർ എന്ന് പറയുന്നത് യുസറിലേക്ക് എത്താൻ നമ്മൾ ഒരുപാട് കാലം ക്ഷമിച്ചിരിക്കേണ്ടതുണ്ട് എന്നാണ് ആ പറഞ്ഞത്. ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നാ പറയുന്നത്. ഉസ്റില്ലാതെ അയിന്, അതാണ് ഉസ്റില്ലാതെ യുസറിലേക്ക് എത്താൻ കഴിയില്ല എന്നാണ്. അപ്പൊ നോക്കൂ, വേറെ ഒരു സഹാബിയെയും വിളിച്ചിട്ട് സബ്രൻ എന്ന് പറഞ്ഞില്ല. ഫസബ്രൻ യാ ആല യാസിർ എന്നാ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ. അപ്പൊ യുസറിലേക്ക് എത്തേണ്ട ആളുകൾക്ക് കുറച്ചു കാലം അന്വേഷണവും പഠനവും ചിന്തയുമായി കാത്തിരിക്കേണ്ടതുണ്ട് എന്നാണ് ആ പറയുന്നത്. അവർ പേഷ്യൻ്റ് ആകേണ്ടതുണ്ട്, ക്ഷമാലുക്കളായി ഇരിക്കേണ്ടത്. ക്ഷമിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ മുണ്ടാതെ കുത്തിരിക്കുക എന്നുള്ള അർത്ഥത്തിനല്ലാതെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ബഹസും അന്വേഷണവും ഗവേഷണവും പഠനവും ഒക്കെയായിട്ട് കുറച്ച് കാലം കാത്തിരിക്കേണ്ടതുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അപ്പൊ ഞാനിങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹത്തോട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പെട്ടെന്ന് തന്നെ ഇതുവരെ ഞാൻ പറയാത്തൊരു കാര്യമായതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഫസബുറൻ യാ ആല യാസിർ എന്ന് പറയുന്നത്? യാസിർ അതാണ് യുസറിന്റെ ആളുകളാണ്. യുസർ തേടി പോകണമെങ്കിൽ, യുസറിലേക്ക് എത്തണമെങ്കിൽ കുറച്ചു കാലം ഉസുറിലൂടെ പോകണം. അയിന് ആദ്യം അതാണ് ഇന്നമ അൽ ഉസിരി യുസ്റ എന്ന് പറഞ്ഞത്. അപ്പോ കുറച്ച് ഖുർആനിന്റെ വായനയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ Allah വിഷയാടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ തുടർന്ന് നമ്മൾ എടുക്കാം. ഒരുപാട് ബാക്കി വെച്ച ഒരുപാട് കാര്യങ്ങൾ പറയാൻ ബാക്കി വെച്ച കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ വിശദീകരിക്കും. ഇപ്പൊ ഒന്നുമില്ല, സൂറത്തുന്നൂറിലെ ആ കുല്ലിൽ മോമിനീന യഹ്ദുന അതൊക്കെ ബുഉലത്ത് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. ബുഉലത്ത് ആരാന്ന് മനസ്സിലായ പിന്നെ അബ്നാ ബുഉലത്ത് മനസ്സിലാക്കാൻ കഴിയും. ബിനാ ചെയ്യുന്ന ആ ബുഉലത്ത് നിർമ്മിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, അല്ലാതെ ബുഉലത്തിന്റെ മക്കളുടെ ഭർത്താവിന്റെ മക്കളുടെ അടുത്ത് തന്റെ സൗന്ദര്യം വെളിപ്പെടുത്താന്നല്ല. ഭർത്താവിന്റെ മക്കളും തന്റെ മക്കൾ തന്നെയല്ലേ. ഇനി അതിന് അപ്പൊ അവര് പറയുന്നത് വേറെ ഭാര്യയിലുള്ള ഭർത്താവിന്റെ മക്കൾ എന്നൊക്കെയാണ് പറയാ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇനി നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഇപ്പൊ സദക്കയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അങ്ങനെ കുറെ ബാക്കി വെച്ച കാര്യങ്ങൾ നമുക്ക് വിഷയാടിസ്ഥാനത്തിൽ തുടർന്ന് സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.